തുലാമാസത്തിലെ ഷഷ്ഠി തിഥി സ്കന്ദഷഷ്ഠിയായി ആഘോഷിക്കുന്നു. സ്കന്ദൻ എന്നാൽ സാക്ഷാൽ സുബ്രഹ്മണ്യൻ. പരമശിവന്റെയും പാർവതിയുടെയും പുത്രനായ സ്കന്ദന്റെ അഥവാ മുരുകന്റെ ദിനമാണ് സ്കന്ദഷഷ്ഠി. സുബ്രഹ്മണ്യ പ്രീതിക്കായി അനുഷ്ഠിക്കുന്ന വ്രതമാണ് സ്കന്ദഷഷ്ഠി വ്രതം. എല്ലാ മലയാള മാസത്തിലും രണ്ട് ഷഷ്ഠി ദിവസങ്ങളുണ്ടാകും, അമാവാസിക്ക് ശേഷവും പൗർണമിക്ക് ശേഷവും. തുലാമാസത്തിൽ ദീപാവലി കഴിഞ്ഞു വരുന്ന പ്രഥമ, അതായത് കറുത്ത വാവിന്റെ പിറ്റേന്ന് മുതൽ വ്രതം ആരംഭിക്കുന്നു. 6 ദിവസത്തെ ആചാരമാണ് ഷഷ്ഠി വ്രതം. ചിലർ ഷഷ്ഠി ദിവസം മാത്രം വ്രതമെടുക്കുന്നു. സൂര്യോദയത്തിന് ശേഷം 6 നാഴിക ഷഷ്ഠിയുള്ള ദിവസമാണ് വ്രതമനുഷ്ഠിക്കേണ്ടത്. വെളുത്ത പക്ഷത്തിലെ പഞ്ചമി ദിവസം ഒരു നേരം മാത്രം അരിഭക്ഷണം കഴിച്ച് സുബ്രഹ്മണ്യ ഭജനമായി കഴിയണം. കുടുംബ സൗഖ്യത്തിനും ജീവിത സൗഭാഗ്യത്തിനും മഹാഭാഗ്യത്തിനും അത്യുത്തമമാണ് ഷഷ്ഠി വ്രതം. സ്കന്ദഷഷ്ഠി വ്രതാനുഷ്ഠാനത്തിലൂടെ നീച ഭൂത പ്രേതബാധകൾ അകലും. തീരാ വ്യാധികൾക്കും ദുഃഖങ്ങൾക്കും മരുന്നാണ് സ്കന്ദഷഷ്ഠി. പൂർണ്ണ ഭക്തിയോടെ ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് ഉദ്ദിഷ്ട കാര്യസിദ്ധി ഉറപ്പാണ്. 6 ഷഷ്ഠി എടുക്കുന്നതിന് തുല്യമാണ് ഒരു സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നത്. ദേവസൈന്യാധിപനായ സുബ്രഹ്മണ്യ ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകും എന്നാണ് ഹൈന്ദവ വിശ്വാസം. സുബ്രഹ്മണ്യൻ ശൂരപത്മാസുരനെ നിഗ്രഹിച്ച ദിനമാണ് തുലാമാസത്തിലെ ഷഷ്ഠി നാൾ. സുബ്രഹ്മണ്യനും ശൂരപത്മാസുരനും തമ്മിൽ യുദ്ധം നടക്കവേ അസുരൻ മായാശക്തിയാൽ സുബ്രഹ്മണ്യനെ ആർക്കും കാണാൻ കഴിയാതെയാക്കി. ശ്രീ പാർവതീദേവിയും ദേവഗണങ്ങളും അന്നപാനാദികൾ ഉപേക്ഷിച്ച് വ്രതമനുഷ്ഠിച്ചു. അസുര നിഗ്രഹം കഴിഞ്ഞതോടെ സുബ്രഹ്മണ്യനെ എല്ലാവർക്കും കാണാൻ സാധിച്ചു. അവർ ഉച്ചയ്ക്ക് വ്രതം അവസാനിപ്പിച്ച് സന്തോഷചിത്തരായി ഭക്ഷണം കഴിച്ചു. മറ്റൊരു ഐതിഹ്യപ്രകാരം ഭഗവാൻ ശിവൻ പഞ്ചമുഖ രൂപം കൈക്കൊള്ളുകയും ഭഗവാന്റെ 5 മുഖങ്ങളിൽ നിന്ന് 5 ദിവ്യ ജ്യോതിസുകളും പാർവതീദേവിയുടെ മുഖത്തു നിന്നും ഒരു ദിവ്യ ജ്യോതിസും വന്നു. ആ ദിവ്യ ജ്യോതിസുകളെ അഗ്നിദേവനും വായുദേവനും ചേർന്ന് ഗംഗയിൽ നിക്ഷേപിച്ചു. ഗംഗ ഒഴുകി ഒഴുകി ശരവണപ്പൊയ്കയിൽ എത്തിച്ച ആ ദിവ്യ ജ്യോതിസുകളിൽ നിന്നും 6 മുഖങ്ങളോടെ സുബ്രഹ്മണ്യൻ അവതരിക്കുകയും ചെയ്തു. അങ്ങനെ ഷൺമുഖൻ, അറുമുഖൻ, ശരവണൻ എന്നൊക്കെയുള്ള പേരുകളും ലഭിച്ചു. tamilnadu ടിലെ thiruthani, സ്വാമിമലൈ, palani, പഴമുതിർച്ചോലൈ, തിരുപ്പറങ്കുണ്ട്രം, തൃച്ചെന്തൂർ എന്നിവയാണ് മുരുകന്റെ ആറുപടൈ വീടുകൾ എന്നറിയപ്പെടുന്ന ക്ഷേത്രങ്ങൾ. കൂടാതെ പയ്യന്നൂർ, പെരുന്ന, പെരളശ്ശേരി, മക്രേരി, തൃക്കുന്നപ്പുഴ, കിടങ്ങൂർ, കുമാരനെല്ലൂർ, ഉള്ളൂർ, ഉദയനാപുരം, എളങ്കുന്നപ്പുഴ, വൈറ്റില, ഹരിപ്പാട് തുടങ്ങിയവയാണ് kerala ത്തിലെ പ്രധാന സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങൾ. വ്രതാനുഷ്ഠാനം എങ്ങനെ എന്ന് നോക്കാം.
രാവിലെ കുളിച്ച് ശുദ്ധി വരുത്തിയ ശേഷം മാത്രമേ ഭക്ഷണം കഴിക്കുവാൻ പാടുള്ളൂ. വ്രതം എടുക്കുന്ന ദിവസം പകൽ ഉറങ്ങുന്നത് ഒഴിവാക്കണം. ഭക്ഷണം ഒരിക്കലൂണായി കഴിക്കുന്നത് അഭികാമ്യമാണ്. ദിവസവും സുബ്രഹ്മണ്യ നാമം ജപിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യുക. വ്രതത്തിന്റെ പൂർത്തീകരണം ഇപ്രകാരമാകുന്നു. ഷഷ്ഠി ദിവസം സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തി ഉച്ചയ്ക്കുള്ള ഷഷ്ഠി പൂജ തൊഴുക. ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന നേദിച്ച പ്രസാദമായ പടച്ചോറ് കഴിച്ചുകൊണ്ട് വ്രതം അവസാനിപ്പിക്കാം. അന്നേ ദിവസം സന്ധ്യയ്ക്ക് സുബ്രഹ്മണ്യ ഭജനവും ഷഷ്ഠി സ്തുതിയും ചൊല്ലുന്നത് ഉത്തമമാണ്. പലരും പൂർണ്ണ ഉപവാസം പാലിക്കുന്നു. ചിലർ ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കുന്നു. മറ്റു സമയങ്ങളിൽ ലഘുഭക്ഷണം മാത്രം. വ്രത ദിവസങ്ങളിൽ ശ്രീ സുബ്രഹ്മണ്യ ഭഗവാന്റെ നാമജപം, ഭജനകൾ, സ്തോത്രപാരായണം എന്നിവ നിർവഹിക്കുന്നു. ഇവയിലൂടെയൊക്കെ ഭഗവാനോടുള്ള ഭക്തി വർദ്ധിക്കുന്നു. മനസ്സിൽ ദൈവസ്മരണയും ആത്മവിശുദ്ധിയും വളരുന്നു. വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കാനും പറയാനും പ്രവർത്തിക്കാനും നിർദ്ദേശിക്കുന്നു. ഈ ആത്മനിയന്ത്രണം വ്യക്തിയുടെ ഭാവനയും സ്വഭാവവും ശുദ്ധീകരിക്കാൻ സഹായിക്കുന്നു. ക്ഷേത്ര ദർശനം, സമർപ്പണബോധം, വഴിപാട് എന്നിവയിലൂടെ ഭഗവാനോടുള്ള ആത്മസമർപ്പണം വർദ്ധിക്കുന്നു. ഇതിലൂടെ അഹംഭാവം കുറയുകയും ഭക്തി മനസ്സിൽ ആഴപ്പെടുകയും ചെയ്യും. വ്യക്തിപരമായ ആഗ്രഹങ്ങൾക്കും കുടുംബ സൗഖ്യത്തിനും ഭഗവാനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുമ്പോൾ മനസ്സിൽ വിശ്വാസവും ആത്മവിശുദ്ധിയും വളരുന്നു. ഷഷ്ഠി വ്രതം ഉപവാസം, ആത്മനിയന്ത്രണം, ഭക്തിപൂർവം പൂജ, നാമജപം, നല്ല ചിന്ത, ക്ഷേത്ര ദർശനം എന്നിവയിലൂടെ ഭക്തിയും ആത്മശുദ്ധിയും വളർത്താൻ സഹായിക്കുന്ന ഒരു ആത്മാനുഭവമാണ്. ദൈവസ്മരണയും സമർപ്പണവും വർദ്ധിച്ചുകൊണ്ടിരിക്കും. എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവപ്പെടുകയും ഭക്തിയുടെ ആഴം വർദ്ധിക്കുകയും ചെയ്യും. ആഹാരത്തിൽ, വാക്കുകളിൽ, ചിന്തകളിൽ നിയന്ത്രണം വരുത്താൻ കഴിയും. ഇതിലൂടെ സ്വഭാവത്തിൽ സ്ഥിരതയും ദോഷങ്ങൾ കുറയുകയും ചെയ്യും. ദൈവ ആരാധനയിലൂടെ മനസ്സിൽ നല്ല ചിന്തകൾ, സഹിഷ്ണുത, ക്ഷമ, സദാചാരം എന്നിവയും വളരും. ഇതിൻ്റെ ഫലം വ്യക്തിപരമായും കുടുംബപരമായും കാണുവാനും സാധിക്കും. ദൈവത്തോട് സമർപ്പണബോധം വളരുമ്പോൾ ജീവിതത്തിലെ ആശങ്കകളും ഭയങ്ങളും കുറയും. അഹങ്കാരവും സ്വാർത്ഥതയും കുറയാൻ സഹായിക്കും. വ്രതാനുഷ്ഠാനങ്ങൾ ആത്മീയ ചിന്തനത്തിന് വഴിയൊരുക്കും. ആത്മാവിൻ്റെ വളർച്ചയ്ക്ക് സഹായകമാകും. മനസ്സിൻ്റെ ശുദ്ധിയും ഭക്തിയും വർദ്ധിക്കുമ്പോൾ കുടുംബത്തിൽ സന്തോഷവും സൗഹൃദവും അനുഭവപ്പെടും. ഷഷ്ഠി വ്രതം അനുഷ്ഠിച്ചാൽ ഭക്തി, ആത്മനിയന്ത്രണം, സമാധാനം, ആത്മീയ വളർച്ച, നല്ല ചിന്തകൾ, ആശങ്കയുടെ കുറവ്, അഹങ്കാരത്തിൻ്റെ കുറവ്, കുടുംബ സൗഖ്യം എന്നിവയിലൊക്കെ വ്യക്തമായ മാറ്റങ്ങൾ അനുഭവപ്പെടും.